വേണ്ടി വന്നാൽ കൊല്ലാനും മടിയില്ലാത്ത MLA-മാരാണ് BJPയിലുള്ളതെന്ന് ഒരിക്കൽ കൂടി രാജ്യമറിയുകയാണ്. അതായത് കർണാടകത്തിലെ BJP MLA-യും മുൻ മന്ത്രിയുമായ ബൈരതി ബസവരാജ് കൊലക്കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച അപൂർവം ചില MLA-മാരിൽ ഒരാളാണ് ഇപ്പോൾ അറസ്റ്റിലായ ബൈരതി ബസവരാജ്. ഇന്നലെ അഹമ്മദാബാദിൽ നിന്നും ബംഗളൂരുവിലെ കെമ്പേഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയതിന് പിന്നാലെ MLA-യെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിക്കുകയായിരുന്നു. ബസവരാജിൻ്റെ വരവിനായി പോലീസ് സംഘം കാത്തുനിൽക്കുകയായിരുന്നു വിമാനത്താവളത്തിൽ. കൊലപാതക കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ച കർണാടക ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബസവരാജ് MLA സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. മണിക്കൂറുകൾക്കകമാണ് കർണാടക പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. 2025 ജൂലൈ 15-നാണ് ഭാരതി നഗറിൽ 40 വയസ്സുകാരനായ ശിവപ്രകാശ് എന്ന ബിക്കു ശിവുവിൻ്റെ കൊലപാതകത്തിൽ MLA നേരിട്ട് പങ്കെടുത്തത്. കേസിലെ അഞ്ചാം പ്രതിയാണ് ബസവരാജ് MLA. MLA-യുടെ നിർദ്ദേശപ്രകാരം എല്ലാ പിന്തുണയോടും കൂടി പ്രതികൾ കാറിലെത്തി ശിവപ്രകാശിനെ തൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ബംഗളൂരു നഗരത്തിൽ കിത്തഗനൂർ പ്രദേശത്തെ ഒരു ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി നിലനിന്നിരുന്നൊരു തർക്കമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് വ്യക്തമാകുകയും ചെയ്തു. അതിൽ BJPയുടെ MLA ആയ ബൈരതി ബസവരാജ് നേരിട്ട് പങ്കെടുത്തു എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞു വന്നത്. അതാണ് ഈ അറസ്റ്റിന് കാരണം. ഈ MLA എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ബംഗളൂരു നഗരത്തിൽ. ആദ്യം കോൺഗ്രസ് MLA ആയിരുന്നു ഇയാൾ. പിന്നീട് 2019 കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കൂറുമാറുന്നുവെങ്കിൽ 40 കോടിയോളം രൂപയും വീണ്ടും MLA സ്ഥാനവും നൽകുന്നു എന്ന് കേട്ടപ്പോൾ അതിൻ്റെ പിന്നാലെ പോയതാണ് ബസവരാജ്. സീറ്റ് നൽകിയ കോൺഗ്രസിനെ പോലും വഞ്ചിച്ച് BJPയിൽ ചേർന്നപ്പോൾ കിട്ടിയ സ്വാതന്ത്ര്യം അയാളെ വലിയ ക്രിമിനലാക്കി മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. BJPയുടെ മുൻ മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ഏകദേശം 1000 കോടി രൂപയോളം കള്ളപ്പണം ഇറക്കിയാണ് ഇങ്ങനെയൊരു ഓപ്പറേഷൻ താമര കർണാടകത്തിൽ നടത്തിയതെന്നും അതുവഴി ജനാധിപത്യത്തെ അട്ടിമറിച്ചുവെന്നതും എല്ലാവർക്കും അറിയാം. അതിനുള്ളിലെ രഹസ്യങ്ങൾ അറിയാവുന്നവരാണ് ദിവസങ്ങളോളം റിസോർട്ടിലൊക്കെ കഴിഞ്ഞ ഈ MLA-മാർ. അതുകൊണ്ട് തന്നെ BJP നേതാക്കൾ പിടിക്കപ്പെടാതിരിക്കാൻ കാലുമാറി വന്ന ഈ MLA-മാരുടെ സഹായം അവർക്ക് എപ്പോഴും വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുത്തത് വലിയ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം കിട്ടിയതോടെയാണ് ഇവർ ക്രിമിനലുകളായി മാറിയത്. ഇതിന് സമാനമാണ് RR Nagar MLA ആയ മുനിരത്നയുടെ അവസ്ഥയും. കോൺഗ്രസിലുണ്ടാകുമ്പോൾ മര്യാദയ്ക്കുണ്ടായിരുന്ന മുനിരത്ന ഇപ്പോൾ ഇതേ ബസവരാജിനെ പോലെ തന്നെ കൂറുമാറി വന്ന് BJPയിലെത്തിയപ്പോൾ അയാൾ പീഡനക്കേസിലും വഞ്ചനക്കേസിലുമൊക്കെ പെട്ടിപ്പോൾ ജയിലിലാണ്. അങ്ങനെ BJPയിലെത്തിയതിനു ശേഷം അവരുടെ തണലിൽ ക്രിമിനലുകളാണെങ്കിലും ഇത്തരം ക്രിമിനലുകളെ വെറുതെ വിടാൻ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ തീരുമാനിച്ചിട്ടില്ല. അവരെ ഓടിച്ചിട്ട് പിടിക്കും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന MLAയുടെ അറസ്റ്റ്.